Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ ഷാജിദ ഷാജിയെക്കുറിച്ചാണ്. എന്താണ് ആ കുട്ടിയെപ്പറ്റി ഇത്ര പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഒരു യൂട്യൂബറാണ്. ഈ അടുത്തായിട്ടൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഇക്ക എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചു എന്ന് ചോദിക്കുന്നവരോട് എന്നും പറഞ്ഞൊരു വീഡിയോ പുള്ളിക്കാരത്തിയിട്ടിരുന്നു. അത് വൈറലായി. അതിപ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾക്ക് നല്ല ആർദ്രതയുള്ള മനസ്സുണ്ട്, വിഷമങ്ങൾ കണ്ടാൽ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ സുതിമോളുടെയൊക്കെ കാര്യത്തിൽ സുതിമോൾ പറയാതെ അങ്ങോട്ട് സഹായിച്ച ഒരു മനസ്സുള്ളവരാണ്. അങ്ങനെ മനസ്സുള്ള നിങ്ങൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ ഷാജിദ ഷാജി എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സഹായിക്കണം. കണ്ട് സഹായിച്ചാൽ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ആ കൊച്ചിന്, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വ്യൂസ് കയറുമ്പോൾ പൈസ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതിന് ജീവിച്ചു പോകാം. അതിനെപ്പറ്റി ഇനി പറയാം. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഭർത്താവ്, നിങ്ങൾ കേട്ടതായിരിക്കാം, എന്നാലും ഒന്നുകൂടെ പറയാം. അതിൻ്റെ ഭർത്താവ് ചിപ്സിൻ്റെ കച്ചവടമായിരുന്നു. ഇവർ തമ്മിൽ കല്യാണം കഴിച്ച് പത്ത് പതിനാല് വർഷമായി. പക്ഷേ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ തൊട്ട് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. കൊടുത്ത സ്വർണ്ണം എല്ലാം പുള്ളിക്കാരൻ്റെ അടുത്ത് പിന്നെ ചിപ്സിൻ്റെ ബിസിനസ്സിലേക്ക് ഇട്ടു. ഈ ചിപ്സ് ബിസിനസ് എന്ന് പറയുന്നത് പൊട്ടി പൊട്ടി എപ്പോഴും പൊട്ടി പാളിഷായിക്കൊണ്ടേയിരുന്നു. ബിസിനസ് പൊട്ടുകയാണ്. പക്ഷേ പുള്ളി അത് ഇട്ടിട്ട് മറ്റൊരു ബിസിനസ്സിലേക്ക് തിരിഞ്ഞില്ല. പുള്ളിക്ക് അറിയാവുന്ന ബിസിനസ് ഇതായതുകൊണ്ടാവാം ഇതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്ന് ഇത് അങ്ങ് പൊട്ടി പൊട്ടി പോവുകയും ചെയ്തു. കോയമ്പത്തൂരൊക്കെ പോയി അവർ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും അവർക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല, വാടക വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവർക്ക് അവരുടേതായ ഒത്തിരി ദുഃഖങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഈ പെങ്കൊച്ച് ഈ ഭർത്താവിൻ്റെ ഒപ്പം തന്നെ നിന്നു. അഞ്ച് പിള്ളേരും ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇവർ ഈ ഇത്രയും പേര് അവരുടെ ദുഃഖങ്ങളെല്ലാം സഹിച്ച് ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത്, സാധാരണ മലയാളി കുടുംബങ്ങൾ അങ്ങനെയൊക്കെയാണ്, അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് അവരത് ആ എന്ത് വിഷമവും സഹിക്കാന്ന് പറഞ്ഞാൽ അവരാ എല്ലാ മൂന്ന് അത്രയും പേരൂടെ ഉള്ളൊരു ഒത്തൊരുമയുണ്ട് അതിൻ്റെ അകത്ത്. ആ ഒത്തൊരുമയിൽ നിന്ന് അവരാ വിഷമങ്ങളൊക്കെ അങ്ങ് സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ബിസിനസ് പൊട്ടോ, ബിസിനസ് എന്ന് പറഞ്ഞാൽ കച്ചവടം, കച്ചവടം എന്ന് പറഞ്ഞാൽ കച്ച കപടം എന്ന് പറയും. കപടം എന്ന് അതിൻ്റെ അകത്ത് അല്പം കപടതയൊക്കെ അറിയാമെങ്കിലേ ബിസിനസ് വിജയിക്കുള്ളൂ. കപടതയാണ് കച്ച കപടം എന്ന് പറയുന്നത്. ആ കപടത ഇല്ലാതെ ഈ എല്ലാവരെയും കയറി, ആ പെൺകുട്ടി പറയുന്നുണ്ട് ഇക്ക എല്ലാവരെയും കയറി വിശ്വസിച്ച് അങ്ങനെയുള്ള എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെട്ട് അങ്ങനെയുള്ള രീതിയാണ്. അങ്ങനെയുള്ള രീതിക്കാരൊന്നും ബിസിനസ് തുടങ്ങിയാൽ വിജയിച്ചു പോവില്ല. ബിസിനസ്സിൽ വരാൻ പോകുന്ന ചതിയും വഞ്ചനയും പാരവെപ്പും ഒക്കെ നമ്മളറിയണം. നമ്മളും ഒന്ന് തരികിടയായിട്ട് ഇങ്ങനെ നിൽക്കാനുള്ള ഒരു കഴിവ്, അങ്ങനെയൊക്കെയുള്ളവരാണ് ബിസിനസ് കയറി പോകുന്നത്. ചുമ്മാ നിഷ്കളങ്കരായിട്ട് പോയിരുന്ന ബിസിനസ് ജയിച്ചു വരാൻ ഏത് ബിസിനസ്സിൽ പോയാലും ബുദ്ധിമുട്ടാണെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ബിസിനസ്സുകാരിയല്ല, പലരും പറഞ്ഞു കേട്ടത് പറഞ്ഞതാണ്. പിന്നെ ഈ കുട്ടിയുടെ കാര്യം പറയുമ്പം ഈ വാടക വീട് തോറും കയറി ഇറങ്ങി നടക്കുമ്പോഴും ഭർത്താവിനെ കുറ്റപ്പെടുത്താതെ, ഭർത്താവിന് ബിസിനസ് നഷ്ടം വന്നാലും അത് അവനവൻ്റെ വിധി എന്നുള്ള രീതിയിൽ സഹിച്ച് ഈ മക്കളെയും കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ബിസിനസ് വീണ്ടും നഷ്ടങ്ങളൊക്കെ വരിക എടുക്കുകയൊക്കെ ചെയ്യും. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പുള്ളിക്കാരൻ കയറി അങ്ങ് തൂങ്ങിച്ചത്തു. ഈ തൂങ്ങിച്ചത്തു എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, ആ മനുഷ്യനോട് നമുക്കൊരു സഹതാപം തോന്നും. പക്ഷെ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കുക, ഒന്ന് ഇരുത്തി ചിന്തിക്കണം. ശരിക്കും തൂങ്ങി മരിച്ചവരെ അല്ലെ തൂങ്ങിച്ചത്തു എന്ന് പറയുമ്പോൾ അവരൊരു എസ്കേപ്പാണ് നടക്കുന്നത്. ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ് അവരിരിക്കുന്നത്. അവർ ആത്മഹത്യ ചെയ്യുന്ന ഒരു ധൈര്യമുള്ളവരെന്ന് പറയരുത്. ആത്മഹത്യ ചെയ്യുന്ന ഒരു ഭീരുക്കളാണ്. കാരണം ലൈഫിനെ, പ്രതിസന്ധികളെ അവർക്ക് തരണം ചെയ്യാൻ, ലൈഫിൽ വരുന്ന പ്രതിസന്ധി അവർക്ക് തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കില്ല, അതിനുള്ള ധൈര്യമില്ല. ധൈര്യമില്ല വരുമ്പോൾ അവർ ഒളിച്ചോടുകയാണ്. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരെ ഭീരുക്കൾ എന്നല്ലേ നമ്മൾ പറയേണ്ടത്. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവർ ശരിക്കും പറഞ്ഞാൽ ഭീരുക്കളാണ്. പരിഹാരമില്ലാത്ത പരിഹാരമില്ലാത്ത ഒരു വിഷയമില്ല. ആ സമയത്ത് എന്തിൻ്റെയും ഒരു പ്രോബ്ലം വന്ന് ആ ഒരു മൈൻഡിൽ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്കതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിലും നമ്മൾ സ്വസ്ഥമായ മനസ്സോടെ വീണ്ടും സമയോചിതമായിട്ട് ആലോചിച്ചാൽ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും. പരിഹാരമില്ലാത്ത വിഷയമില്ലെന്നാണ് പറയുന്നത്. അല്ലേലും ആത്മഹത്യ ഒന്നിൻ്റെയും പരിഹാരമല്ല. അപ്പോൾ ആത്മഹത്യ ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് ജസ്റ്റ് ഒരു കോള് വന്ന് ആ സമയത്ത് അവരെ ഒന്ന് വിളിക്കാനോ സംസാരി മറ്റാ എന്തേലും വിഷയത്തിൻ്റെ പുറത്താണെങ്കിലും അങ്ങനെ ഉണ്ടായാൽ പോലും അവരപ്പം എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ചിലപ്പോൾ മാറാമെന്ന് പറയും. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അങ്ങേര് തൂങ്ങി മരിച്ചു. അങ്ങേരോട് നമുക്ക് എനിക്കിവിടെ സഹതാപമില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അങ്ങേര് തൂങ്ങി മരിക്കുമ്പം ഈ ചെറുപ്പക്കാരിയായ ഈ ഒരു ഭാര്യ, അഞ്ച് മക്കള്, സ്വന്തം വീടില്ല, അങ്ങേരുടെ വീട്ടുകാരന്വേഷിക്കുകയില്ല, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരന്വേഷിക്കുന്നില്ല. നിലയില്ലാ കയത്തിലേക്ക് ആ പെങ്കൊച്ചിനെ അഞ്ച് മക്കളെയും കൂടെ തള്ളിയിട്ടിട്ട് പുള്ളി അങ്ങ് ഒളിച്ചോടി. ഇതേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ മരിച്ചെന്ന് കരുതി ഒരു സഹതാപവും നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളി രക്ഷപ്പെട്ടു, പുള്ളി ജീവിതത്തിൽ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടു. പക്ഷേ ഇവരുടെ അവസ്ഥയോ, ഇത്രയും പ്രായം കുറഞ്ഞ ഒരു പെണ്ണാണ്. ആ പെണ്ണിനെ സമൂഹത്തിലെ കഴുകന്മാർ നേരെ ചൊവ്വെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇനി സഹായഹസ്തങ്ങളായിരിക്കും സമൂഹം. അത് മറ്റൊരു ഉദ്ദേശത്തിലാണ്, ഒരിക്കലും അത് നല്ല ഉദ്ദേശത്തിലുള്ള സഹായമല്ല. മൊത്തം സഹായിക്കുന്ന ആൾക്കാരായിരിക്കും, ഒരു സർവീസ് പോലെ അങ്ങ് സഹായിക്കും, ഒന്നും നല്ല കാര്യങ്ങളല്ല. രണ്ടാമത്, ഈ പെങ്കൊച്ചി ഇനി സ്വയം എന്തെങ്കിലും ഒരു ഒരു പെണ്ണിനെ സംബന്ധിച്ച്, ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയെ സംബന്ധിച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശാപം പോലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് വിധവയാകുക എന്നുള്ളത്. എന്താണെന്നറിയോ അതേപ്പറ്റി പറയുന്നത്? എന്താ വെച്ചാൽ സമൂഹം ആ പെണ്ണിനെ ഒരു നോട്ടപ്പുള്ളിയായിട്ട് അങ്ങ് എടുക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾ അതിജീവനത്തിൻ്റെ പാതയിൽ അവൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണെ അപ്പം തന്നെ അവളെ സൂക്ഷ്മ ദൃഷ്ടിയോടെ നോക്കിയിട്ട് അവളുടെ കയ്യിൽ എന്തെങ്കിലും കുറ്റം, അവൾ അങ്ങോട്ട് പോയല്ലോ, പോയിട്ട് കുറേ കഴിഞ്ഞാണല്ലോ വന്ന്, ഇങ്ങനെയുള്ള സ്കാനിങ് മെഷീനുമായിട്ട് നാട്ടുകാരിരിക്കും. എന്നിട്ട് അപവാദം പറഞ്ഞുണ്ടാക്കും. ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് കുട്ടികളെ വളർത്തി ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടായി. ഇതൊക്കെ ഈ എല്ലാവർക്കും അറിയാവുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അങ്ങേര് ഷാജിദയുടെ ഹസ്ബൻഡ് ഷാജിദയോടും മക്കളോടും ചെയ്തത് ക്രൂരതയാണെന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ നോട്ടത്തെ അങ്ങനെയാണ്, വളരെ ക്രൂരതയാണ്. പുള്ളി അങ്ങ് രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഷാജിദ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചെയ്ത ഒരു കാര്യം എടുത്തു ചാട തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. അഞ്ച് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവാണല്ലോ, അല്ലെങ്കിൽ അവരുടെ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഷാജിദ പറയുന്നുണ്ട് ഈ പുള്ളി പുള്ളിയുടെ മക്കളെ ഓർത്തില്ലെന്ന്. ഇവിടെ മക്കളെ അല്ല ശരിക്കും പറഞ്ഞാൽ, മക്കളുടെ എന്താണ് ഓർക്കേണ്ടത്? മക്കൾക്ക് വിദ്യാഭ്യാസ ചെലവും മക്കളുടെ വയറ് നിറഞ്ഞാൽ മതി. പക്ഷേ ഷാജിദ എന്ന സ്ത്രീക്ക് സമൂഹത്തിൽ ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ശരിക്കും മരിക്കുന്നതിന് മുമ്പ് സ്വന്തം ഭാര്യയാണ് ഓർക്കേണ്ടത്. ഒന്നുമല്ലെങ്കിലും സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ ഒരുപോലെ കൂട്ടു നിന്നാണ്, ഇനി അങ്ങോട്ട് ദുഃഖമാണെങ്കിലും കൂടെ നിൽക്കും എന്നൊരു വിശ്വാസം. ഇത്രയും വർഷം നിന്നല്ലേ, ഇട്ടേച്ച് പോയില്ല, വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയില്ല, സ്വന്തം വീട്ടിലല്ല വാടക വീട്ടിലാണ്. ഓരോ വീട് മാറുമ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഓരോ വീട് മാറുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടില്ലേ, വാടക കൊടുക്കാൻ മേലാതിരുന്നിട്ടുണ്ട്. അപ്പോൾ വാടക കൊടുക്കാതിരിക്കും, വാടക ഓണറുടെ വായിലെ കേൾക്കുകയല്ലേ. അങ്ങനെ എല്ലാ പ്രതിസന്ധിയിലും ഒപ്പം നിന്നിട്ട് അവസാനം ഇട്ടെറിഞ്ഞു പോയി എസ്കേപ്പ് ചെയ്യുന്നതിനോട് ഒരു ഇതുമില്ല. അപ്പോൾ ബാക്കി ഒന്നുകൂടെ കേൾക്കാം.
കുടുംബ ഒരുമ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇക്ക എല്ലാവരുടെയും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെടും, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് കൊണ്ട് എനിക്കും മക്കൾക്കും ഒന്നും ഇല്ലാതെ ചെയ്യാതെ പറഞ്ഞാൽ നോക്കാണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽക്ക് നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. കുടുംബത്തിലുണ്ടാവണ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും
ഇത് പറയുന്നതനുസരിച്ച് കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ സാധാരണ ആ കൊച്ചൊന്നും നുണ പറയുന്നില്ല, അയ്യോ ഞങ്ങൾ ഭയങ്കര സുഖത്തിലായിരുന്നല്ല പറയുന്നത്. സാധാ കുടുംബത്തുണ്ടാകുന്നത് പോലത്തെ പ്രശ്നങ്ങളൊക്കെ അതങ്ങനെയാണ് അത് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ, ഒരു പ്രശ്നമില്ല, മുന്നോട്ട് പോയതാണ്. അതാ പറയുന്നതിൻ്റെ അർത്ഥം ഇനിയും അങ്ങനെ പോകാമായിരുന്നു. ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ അത് ഇതിപ്പോൾ അവർക്ക് ആദ്യമല്ല, അവർ ബിസിനസ് എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരത്തിൻ്റെ സ്വർണ്ണം അതും ഇതൊക്കെ അവിടുന്ന് ഇവിടുന്ന് കടം മേടിച്ചും പിന്നെ അവനെ മുത്തൂറ്റ് ബാങ്കിന്നോ അങ്ങനെയൊക്കെ ലോണ് അത് ഇതൊക്കെ എടുത്താണ് അവർ മുന്നോട്ട് പോയത്. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞപ്പം പുള്ളിക്കാരന് തോന്നിക്കാണും ഇനി മുന്നോട്ട് എന്നെ കൊണ്ട് കഴിവില്ലെന്നോ അങ്ങനെ ആത്മനിന്ദയൊക്കെ ആൾക്കാർക്ക് തോന്നുമല്ലോ ഒന്ന് രണ്ട് പ്രാവശ്യം ബിസിനസ്സൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ. അതൊക്കെ ആയിരിക്കാം കാരണം. പക്ഷേ അപ്പോൾ ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഓർക്കണം, എന്നെ ആശ്രയിച്ച് യാതൊരു പണിയും അറിയില്ല. ഈ കൊച്ചി ഈ പെങ്കൊച്ച് ഷാജിദ ഒരു പണിക്ക് പോകുന്നില്ല. എന്നെ ആശ്രയിച്ച് കഴിയുന്ന അഞ്ച് കുട്ടികളും ഈ ഭാര്യയും എന്തേലും ഒരു ജോലി അവർക്കുണ്ടേ പോട്ടെ, ഒരു കുഴപ്പമില്ല, ഇങ്ങേര് എന്ത് ചെയ്താലും അവർ പിടിച്ചു നിൽക്കും. അപ്പോൾ എന്നെ ആശ്രയിച്ച് വീടിൻ്റെ അകത്തിരിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ഇങ്ങനെ നിലയിലാക്കായി നടുക്കടലിൽ കൊണ്ട് ഇട്ടേച്ച് ഞാൻ മരിച്ചു പോയാൽ അവളെങ്ങനെ ഇനി അങ്ങനെ ജീവിക്കും എന്നായിരുന്നു ചിന്തിക്കണ്ടേ. അപ്പോൾ അത് ചിന്തിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരൻ മരിച്ച അതേപ്പറ്റി പറയുന്നുണ്ട് ഷാജിദ, അതൊന്ന് കേൾക്കാം.
ധാരണന്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്തു ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കട്ടെ, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. എടുത്തു ചാടി ഒരു വാശിൻ്റെ പുറത്ത് ആൾ സൂസൈഡ് ചെയ്തതാണ്. സൂസൈഡായിരുന്നു, ആൾ സൂസൈഡ് ചെയ്തു. നഷ്ടം എന്താ പറയുക, മക്കളെ ഓർത്തില്ല. നമ്മളെ എന്നെ നമ്മളെ നമ്മളെ ഓർക്ക ഓർത്ത് ഇല്ലെങ്കിൽ പോലും നമ്മുടെ അവളെ അങ്ങനെയൊക്കെ നമ്മളെ കൂടെ കഷ്ടത്തിലും എല്ലാത്തിനും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടല്ലോ. മക്കളെ അഞ്ച് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണല്ലോ, അല്ലെങ്കിൽ അവരുടെ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവൾക്കും മക്കൾക്കും ഞാനൊന്നും ചെയ്തിട്ടില്ല, അവളെത്രയും. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നമ്മൾ സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു ഇതാണ്. അപ്പോൾ ഒരു വാശിൻ്റെ പുറത്ത്, ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത്, ഒരു തെറ്റിദ്ധാരണൻ്റെ പുറത്ത് എടുത്ത് ചാടി ഓരോന്ന് ചെയ്യാന്ന് പറയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും മൂപ്പിച്ച് കൊടുത്തിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ പുറത്ത് ചെയ്യണ പ്രവൃത്തികളാണത്. അതിൻ്റെ പിന്നിൽ ഇത്രയും എന്താണ് നമ്മുടെ കൂടെ ഇത്രയും വർഷം കൂടെ കഷ്ടപ്പെട്ട് കൂടെ നിന്നവരനെ ഓർക്കുക, അല്ലെങ്കിൽ പാവം മക്കളെ ഓർക്കുക, അങ്ങനെയൊന്നും ചെയ്യാണ്ട് ആളാളുടെ
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ കൊച്ചിന്, ഈ ഷാജിദയ്ക്ക്, ഈ പെങ്കൊച്ചിന് വീട് വെച്ച് കൊടുക്കാനോ നിങ്ങൾ പൈസ ഉണ്ടാക്കി പിരിവിട്ട് കൊടുക്കാനോ ഇതൊന്നും ചെയ്യാൻ ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ എങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ നാൽപ്പത്തെട്ടോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബ് ചാനൽ ആ പെങ്കൊച്ചിടുന്ന വീഡിയോകൾ നിങ്ങൾ കാണുന്ന വെറുതെ എത്രയോ വീഡിയോകൾ ചപ്പ് ചവറ് വീഡിയോകൾ കണ്ടു പോകുന്നു. അപ്പോൾ ഇത് കാണുക എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇനി കണ്ടില്ലേലും ചുമ്മാ ഓണാക്കിയൊക്കെ ഇടുകയാണെ അതിനെന്തെങ്കിലും ഒരു വരുമാനം കിട്ടും. അപ്പോൾ അതിന് ആ അഞ്ച് മക്കളുണ്ടെന്ന് ഓർക്കണം, വാടക വീടുമാണ്. അപ്പോൾ ആ കൊച്ചിന് നിലനിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആകെ എങ്ങനത്തെ അവസ്ഥയിലെത്തും എന്ന് പറയാൻ പറ്റില്ല. കാരണം സഹായിക്കാൻ ഭർത്താവിൻ്റെ വീട്ടുകാരോ ആ കുട്ടിയുടെ വീട്ടുകാരോ ഒന്നുമില്ല. അങ്ങനെ ആരും ഇപ്പം ഇന്നത്തെ കാലത്ത് ആര് സഹായിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു നിങ്ങളൊക്കെ കാണുന്നതിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുമെങ്കിൽ അവർ പട്ടിണിയില്ലാതെ അവർക്ക് കഴിഞ്ഞു പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്താൽ അതൊരു സഹായമായിരിക്കും. സന്മനസ്സുള്ളവർ സഹായിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.